ഹായ് ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് ഇനി ഒക്ടോബർ ബാച്ച് പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവും. ഇനി ലാസ്റ്റ് ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് കവർ ചെയ്യാനുണ്ട്, എങ്ങനെയാണ് ഇതിപ്പോ എല്ലാം കൂടെ പഠിക്കുക എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മെത്തേഡ് പറഞ്ഞു തരാനാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒന്നാമതായിട്ട് മിസ് പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്ക് ബിഫർക്കേഷൻ സിലബസ് എന്തായാലും നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. അതായത് നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സും അസൈൻമെന്റ് എഴുതി സബ്മിറ്റ് ചെയ്യേണ്ട ചാപ്റ്റേഴ്സും ഡിവൈഡ് ചെയ്ത ബിഫർക്കേഷൻ സിലബസ് NIOS എല്ലാ സബ്ജക്റ്റുകൾക്കും തന്നിട്ടുണ്ട് അല്ലെ. ഇപ്പൊ മലയാളത്തിൽ നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ്, ടോട്ടൽ 30 ചാപ്റ്റേഴ്സ്, 29 ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ അത്രയും ചാപ്റ്റേഴ്സ് ഒന്നും പഠിക്കേണ്ടി വരുന്നില്ല അല്ലെ. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ 30 ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, പക്ഷെ അതില് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് 18 എണ്ണമേ ഉള്ളൂ അല്ലെ. അപ്പൊ ആ 18 ചാപ്റ്റർ മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ അതുപോലെ എല്ലാ സബ്ജക്റ്റിലും നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കമ്പാരിറ്റീവ്ലി നിങ്ങളുടെ ടോട്ടൽ നമ്പർ ഓഫ് ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സും ഡിവൈഡ് ചെയ്ത് വെച്ച ബിഫർക്കേഷൻ സിലബസിൽ നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും സൈറ്റിൽ അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് ബിഫർക്കേഷൻ സിലബസ്. ഇനി അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സൈറ്റിൽ നിന്ന് എടുക്കാവുന്നതാണ്. സോ ഇങ്ങനെ നിങ്ങൾ എല്ലാ സബ്ജക്റ്റിന്റെയും സിലബസ്, അതായത് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് നിങ്ങൾ കയ്യിലെടുത്ത് വെക്കുക. ഇനി നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഇത് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബിഫർക്കേഷൻ സിലബസ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന ഒരു വീഡിയോ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ നിന്ന് ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റ് എടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞു വെക്കുന്നതാണ് ഒന്നാമത്തെ ഘട്ടം. അപ്പൊ ഇതിൽ നിങ്ങൾ 5 സബ്ജക്റ്റ് ആയിരിക്കും ഒരു സ്റ്റുഡന്റ് എടുത്തിട്ടുണ്ടാവുക അല്ലെ. humanities ആണെങ്കിൽ ഹിസ്റ്ററി, സോഷ്യോളജി, പൊളിറ്റിക്കൽ science, അതുപോലെ തന്നെ മലയാളം, ഇംഗ്ലീഷ്. ഇനി humanities അല്ല commerce ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് accountancy, business studies, political science, English, Malayalam, അല്ലെങ്കിൽ ഇനി മലയാളം അല്ലെങ്കിൽ ഹിന്ദി, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ. ഇനി science ആണെങ്കിലും chemistry, biology, physics, English, Malayalam, ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ 5 സബ്ജക്ട് ചൂസ് ചെയ്തിട്ടുണ്ടാവുക. എന്ത് തന്നെ ആയാലും നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകൾ എത്ര തന്നെ ആയാലും നിങ്ങൾക്ക് ഇനി മുമ്പിലുള്ളത് ആകെ ഒരു മാസമാണ്. ഒരു മാസം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കാരണം നിങ്ങൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് ഒരു പഠനം നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ ഈ ഒരു എക്സാം പ്രിപ്പറേഷൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്ത് പഠിച്ച് എക്സാമിന് പോകാൻ പറ്റുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ അതിനു വേണ്ടി ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം, അതായത് ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റ് നിങ്ങളുടെ കയ്യിൽ ലഭിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാപ്റ്റേഴ്സിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഈ ഒരു മാസത്തെ നിങ്ങൾ കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ ഒരു വലിയ ടാസ്ക് നമുക്ക് മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആ ടാസ്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തു തീർക്കാൻ വേണ്ടി സാധിക്കും അല്ലെ? അതേ മെത്തേഡ് തന്നെയാണ് നിങ്ങൾ ഇവിടെയും ഫോളോ ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ടേബിൾ നോക്കുക. ഈ ഒരു ടേബിളിൽ മിസ് ഇതില് ചാപ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഡേറ്റ്, അതുപോലെ തന്നെ തീർക്കുന്ന എത്ര ചാപ്റ്ററുകളാണോ തീർക്കുന്നത് അതിനെയാണ് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടേബിള് ഒരു എക്സാമ്പിൾ പോലെ മിസ് ഇവിടെ കൊടുത്തതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതേപോലെ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചാപ്റ്റേഴ്സ്, അതായത് ഇപ്പോൾ ആകെ നിങ്ങൾക്ക് ഒരു 30 ദിവസം മുമ്പിലുണ്ടെങ്കിൽ ആ 30 ദിവസങ്ങളിലും നിങ്ങൾ 5 സബ്ജക്റ്റുകളിലും ടോട്ടൽ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് ഒരു സബ്ജക്റ്റിൽ 18 ചാപ്റ്റർ ആണെന്നുണ്ടെങ്കിൽ 18 ചാപ്റ്ററും ഒരിക്കലും ഒരു ദിവസം ഇരുന്ന് ഞാനൊരു 10 ചാപ്റ്റർ പഠിക്കും എന്നുള്ള വലിയ ടാസ്ക് ഒന്നും ഫസ്റ്റ് നിങ്ങൾക്ക് കൊടുക്കരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം നിങ്ങളിപ്പോ ഒരു ദിവസം 10 ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യും എന്ന് കരുതി ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ അഥവാ നിങ്ങൾക്ക് ഈ ഒരു 10 ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇഷ്യൂ മാത്രമല്ല അവിടെ വരുന്നത്. നിങ്ങൾ മെന്റലി ഡൗൺ ആവും. ഇത്രയും വലിയ ടാസ്ക് എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇത്രയും ചാപ്റ്റേഴ്സ് എനിക്ക് പഠിച്ചു തീർക്കാൻ പറ്റില്ല എന്നുള്ള ഒരു വിഷമം നിങ്ങൾക്ക് വരും. അതിന്റെ പുറമെ നിങ്ങൾക്ക് പഠിക്കാനേ കഴിവില്ല എന്നുള്ള രീതിയിലുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളെ ഹോണ്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് ഇത്രയും ചാപ്റ്റേഴ്സ് ഒരിക്കലും കംപ്ലീറ്റ് ചെയ്ത് പബ്ലിക് എക്സാമിനേഷന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ കാരണം അതിന്റെ തൊട്ടടുത്ത ദിവസം പഠിക്കാനിരിക്കാനുള്ള മനസ്സ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കരുത്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ ടേബിൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം ആദ്യത്തെ ദിവസം ഒരു 2 ചാപ്റ്റർ ഒക്കെ നിങ്ങൾ നിങ്ങളെ ടാസ്കിൽ കൊടുക്കുക. രണ്ടാമത്തെ ദിവസം നിങ്ങൾ ചാപ്റ്ററിന്റെ എണ്ണം കൂട്ടുക. അങ്ങനെ ഒരു വീക്കിൽ നിങ്ങൾ ഓരോ സബ്ജക്റ്റിലെയും ഒരു 3ഓ 4ഓ ചാപ്റ്ററുകൾ പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ടാസ്ക് കൊടുക്കുക നിങ്ങൾക്ക് തന്നെ. അത് കൃത്യമായിട്ട് ഈ ടേബിളിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു ടേബിൾ തയ്യാറാക്കുമ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം, അതായത് നിങ്ങൾക്കിപ്പോ ഏതൊക്കെ ദിവസങ്ങളിലാണോ ഒഴിവുണ്ടാവുക, അല്ലെങ്കിൽ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ സമയങ്ങളിലാണോ ഒഴിവുണ്ടാവുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ കൃത്യമായിട്ടൊരു ടേബിൾ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഡേറ്റ് ഷെഡ്യൂൾ ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾ ചാപ്റ്റേഴ്സിനെ കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കാണാൻ സാധിക്കും. കാരണം ഇതുപോലെ ഡിവൈഡ് ചെയ്തിട്ട് പഠിച്ചുകൊണ്ട് പബ്ലിക് എക്സാമിനേഷൻ എഴുതി നല്ല രീതിയിൽ പാസ്സായിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൂടെ ഉണ്ട് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എല്ലാവരും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പം എല്ലാവരും നിങ്ങൾക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിനെ ഇത്തരത്തിൽ ഒരു ടേബിൾ വൈസ് ഡിവൈഡ് ചെയ്തതിന് ശേഷം പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചാപ്റ്റേഴ്സ് ഫൈൻഡ് ചെയ്തു, ഷെഡ്യൂൾ ചെയ്തു, അത് പഠിച്ചു. അതിനൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു പരിഗണന കൂടെ നിങ്ങൾ ഈ ഒരു സ്റ്റഡീസിൽ കൊണ്ടുവരണം. കാരണം ഓരോ ദിവസവും നിങ്ങൾ ചാപ്റ്റർ വൈസ് പഠിച്ച് തീർക്കുമ്പോൾ അതിനൊപ്പം നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് ഓടിച്ചു നോക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. അതല്ല എങ്കിൽ നിങ്ങൾ ഓരോ ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഓരോ സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അവസാന ഭാഗത്തിലായിട്ടും നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതൊന്ന് അനലൈസ് ചെയ്ത് പഠിക്കുന്നതിനെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ഈ ഒരു മാസത്തിനെ തന്നെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ട് ഇനി അങ്ങോട്ടേക്ക് ഈ പഠനത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനിപ്പോ 1 മണിക്കൂർ ആയിക്കോട്ടെ, 2 മണിക്കൂർ ആയിക്കോട്ടെ, നിങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാൻ വെച്ചുകൊണ്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് NIOS exam booster live revision sessions October ബാച്ചിന് വേണ്ടിയിട്ട് നമ്മളെ youtube ചാനലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം ആരംഭിക്കുന്നത് ഈ ഒരു റിവിഷൻ കണ്ടുകൊണ്ടാകണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോടു കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ ഒരു റിവിഷൻ ക്ലാസ്സിൽ കൂടെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾ പഠിച്ചതിലുള്ള ഡൗട്ട് ക്ലിയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇട്ടിട്ട് ആ സമയം തന്നെ ടീച്ചേഴ്സുമായിട്ട് ക്ലിയർ ചെയ്ത് എടുക്കാനും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു ലൈവ് സെഷനിലൂടെ നടക്കുന്നതാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ എക്സാം ബൂസ്റ്റർ ലൈവ് റിവിഷൻ സെഷൻസിന്റെ ഫസ്റ്റ് പാർട്ട് എൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് പാർട്ട് ലഭിക്കണമെങ്കിൽ നമ്മുടെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളത് മിസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പാർട്ടുകളും നിങ്ങൾക്ക് ഇതേപോലെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മെത്തേഡ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അതല്ല, നിങ്ങളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ടേബിൾ വെച്ച് നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിനൊപ്പം ഈ ചാപ്റ്റേഴ്സ് റിവിഷൻ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ട കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 1-ാം തീയതി ആയിരിക്കും. അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് അതിൽ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും NIOS October ബാച്ചിലെ പബ്ലിക് എക്സാമിനേഷൻ നല്ല രീതിയിൽ പഠിച്ച് എക്സാം എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ thank you. NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കണമെങ്കിൽ നമുക്കൊരു വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ജോയിൻ ചെയ്യേണ്ട ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.